ഗെറ്റ് റെഡി ഗായ്സ്, നമുക്കിന്ന് അമ്പലത്തിൽ പോയാലോ? അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി ഒരുങ്ങി ഞാനിതാ വെയിലിൻ്റെ ഉതുപ്പിലിങ്ങനെ ആ ചൂടും കൊണ്ടിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നാണ് അതിൻ്റെ സമയം വന്നത്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ആസ് യൂഷ്വൽ പോസ്റ്റാണ്. അങ്ങനെ ബസ്സൊക്കെ കിട്ടി. നമ്മൾ ആദ്യം തന്നെ പോയത് ഈ ശിവങ്കലാണ് കേട്ടോ. അവിടെ ജലധാരയും കറുക ഹോമൊക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദവും വാങ്ങിയിട്ട് നമുക്ക് ബസ്സിൻ്റെ സമയം കൂടി ഒന്ന് ഒപ്പിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് അടുത്ത അമ്പലം ശിവൻ്റെ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ മകനായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. അവിടേക്ക് പോവാണ്. അവിടേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ് കേട്ടോ. പഴനിയിലേക്കൊക്കെ നേർച്ചയുള്ള ആളുകൾക്ക് ഈ അമ്പലത്തിലേക്ക് വന്ന് കാവടി എടുക്കാനൊക്കെ ഉള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ എന്തായാലും അവിടേക്ക് കൂടി പോയി ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ദേ ഈ കാണുന്നത് പോലെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ നവരാത്രി വ്രതം ആരംഭമായത് കാരണം അതിൻ്റേതായിട്ടുള്ള സഹസ്രനാമങ്ങളും ഒക്കെ ചൊല്ലിയിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ അമ്പലം ചുറ്റാണ് കേട്ടോ. അങ്ങനെ അമ്പലം ചുറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് പുറത്ത്. എന്താ പറയുക, ഇനി ദേവീക്ഷേത്രം കൂടിയുണ്ട്. അച്ഛനും അമ്മയും ഒരു മകനും കൂടിയാണ് കേട്ടോ അടുത്തടുത്ത അമ്പലങ്ങളിലായിട്ട് ഇരിക്കുന്നത്. അവിടെയും കൂടി പോകാനുള്ള സമയമില്ലാത്തത് കാരണം ഞാനിപ്പോൾ അമ്പലത്തിൻ്റെ പുറത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഉള്ളിലിരിക്കാനുള്ള സ്ഥലമുണ്ട്, എന്നാലും ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ രണ്ട് റോഡിൻ്റെ മൂന്ന് വശങ്ങളിലായിട്ടാണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. അച്ഛനും അമ്മയും ഒരു മകനുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതായത് ശിവക്ഷേത്രമുണ്ട്, സരസ്വതി ക്ഷേത്രമുണ്ട്, അതേപോലെ ഇപ്പോൾ നമ്മൾ ഇറങ്ങുന്നത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഗണപതി ക്ഷേത്രമുണ്ട്, അങ്ങ് കുറച്ച് ദൂരെയാണ് കേട്ടോ, ഒരുപാട് ദൂരം പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി ബസ്സിന് കാത്തിക്കാണ് നിന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും തന്നെ എനിക്ക് പോകാനുള്ള സിറ്റി ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ബസ്സിലിങ്ങനെ എന്നും കാണുന്ന സ്ഥലങ്ങളാണെങ്കിലും പാട്ടൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ചിങ്ങനെ പോകാനൊരു പ്രത്യേക രസമാണല്ലോ. ഏ അങ്ങനെ അപ്പോൾ ഇത് നമ്മുടെ സ്ഥിരം സിനിമാ ലൊക്കേഷൻ അറിയാലോ എല്ലാവർക്കും, ഞാൻ എപ്പോഴും പറയുന്നതാണല്ലോ. കപ്പേള, അതേപോലെ പെരുമഴക്കാലം, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നേരെ കാണുന്ന കുന്ന് നിങ്ങൾ കണ്ടോ? നമുക്കിനി ആ ഭാഗത്തേക്കാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഞാൻ ഏതായാലും ബസ് ഇറങ്ങിയിട്ട് നടക്കുകയാണ്. എനിക്ക് നടക്കാൻ ഒരു കമ്പനിക്കാരനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ സംസാരിച്ച് കുറേ നടന്നു. അപ്പോൾ നമ്മളിതാ നടന്നു പോകാൻ കേട്ടോ. ഒരു പത്ത് മണിയായിട്ടുണ്ടാവും സമയം ഇപ്പോൾ ഏകദേശം. നല്ല ഉച്ചിയിലുള്ള പീക്ക് ലെവൽ വെയിലത്താണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഒരു വഴിക്കായി ആ കാണുന്ന കയറ്റം മുഴുവൻ കയറിയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന ആ ഒരു ഭാഗ്യമില്ലേ, അവിടെ എത്തിയപ്പോൾ കുറച്ച് തണൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ വീട്ടിലെത്തി. ആ പ്രസാദമാണ് ഗൈസ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ പ്രസാദം കഴിക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. ആദ്യമോൻ എണീറ്റിട്ടുണ്ടായിരുന്നു, അവനും പ്രസാദം കൊടുത്തു. ബട്ട് ഗൈസ്, കഴിക്കുന്നത് മാത്രം ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഇതാ ഈ കാണുന്ന ഈ ഒരു ഇല മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും സോറി, അത് മാത്രം സോറി. അപ്പോൾ ഞാൻ ഏതായാലും വേഗം പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു ചാനലിൽ ഇപ്പോൾ വ്ളോഗ്സോ കാര്യങ്ങളോ ഒന്നും ഇടാറില്ല. കാരണം നമുക്ക് വ്ളോഗിൻ്റെ വേറൊരു ചാനലുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ. അതിലാണ് ഇപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ സ്കിൻ, ഹെയർ അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.